പുതുക്കാട് കോൺഗ്രസ് നേതൃത്വം കെപിസിസി, ഡിസിസി നിർദ്ദേശങ്ങൾ അട്ടിമറിക്കുന്നതായി ഡിസിസി സെക്രട്ടറിമാർ. എഐസിസി പ്രസിഡന്റ് വിതരണം ചെയ്ത ഐഡി കാർഡുള്ള ബൂത്ത് പ്രസിഡന്റുമാരെ അംഗീകരിക്കില്ലെന്ന മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ നടപടിക്കെതിരെയാണ് ഡിസിസി സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ തുടങ്ങിയ നേതാക്കൾ രംഗത്തെത്തിയത്. ഡിസിസി നിർദ്ദേശപ്രകാരം പ്രത്യേക യോഗം ചേർന്ന് തിരഞ്ഞെടുത്ത ബൂത്ത് പ്രസിഡന്റുമാരെ മണ്ഡലം കമ്മിറ്റി ഏകപക്ഷീയമായി മാറ്റി പുതിയവരെ തിരഞ്ഞെടുത്തത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും ഡിസിസി സെക്രട്ടറിമാർ ആരോപിച്ചു. എൽഡിഎഫിനെ അനുകൂലിക്കുന്ന നിലപാടാണ് കാലാകാലങ്ങളിൽ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ എം ബാബുരാജും കൂട്ടരും സ്വീകരിച്ചു പോരുന്നതെന്നും ഡിസിസി ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. മുൻ ബിസിനസ്സുകാരനായ കോൺഗ്രസ് നേതാവിനെ അരി ഗോതമ്പ് കള്ളക്കടത്ത് കേസിൽ സഹായിച്ചത് സിവിൽ സപ്ലൈസ് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന സിപിഐ നേതാക്കളാണ്. അതിന് പ്രത്യുപകാരമായി ഇത്തവണ സിപിഐ സ്ഥാനാർത്ഥിയെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാനാണ് ബൂത്ത് പ്രസിഡന്റുമാരെ മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇക്കൂട്ടർ മുതിരുന്നതെന്നും ഡിസിസി സെക്രട്ടറിമാർ ആരോപിച്ചു. നവകേരള സദസ്സിന് യുഡിഎഫ് ഭരിക്കുന്ന പുതുക്കാട് പഞ്ചായത്ത് തുക നൽകിയതും എൽഡിഎഫിനെ തൃപ്തിപ്പെടുത്താനാണ്. പ്രവർത്തകരിൽ നിന്നും പിരിച്ച തുക ഉപയോഗിച്ച് സ്ഥലം വാങ്ങി നിർമ്മിച്ച കോൺഗ്രസ് ഓഫീസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ എം ബാബുരാജിന്റെ സ്വകാര്യ സ്വത്തായി വെച്ചിരിക്കുകയാണ്. ഇത് പാർട്ടിയുടെ പേരിൽ എഴുതി നൽകാൻ 5 വർഷം മുൻപ് കെപിസിസി പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരുന്നതാണ്. തീരുമാനം ഉടൻ നടപ്പാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിനിറങ്ങുമെന്നും നേതാക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച നടക്കുന്ന സ്നേഹസന്ദേശ യാത്രയുടെ സമാപന സമ്മേളനം വൻ വിജയമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഡിസിസി സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ, കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം പ്രസിഡന്റ് ശിവരാമൻ പോതിയിൽ, ഡിസിസി അംഗം ടി ഡി വാസുദേവൻ എന്നിവർ പങ്കെടുത്തു.
ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് വർഷങ്ങൾക്ക് മുൻപ് പാർട്ടി പ്രവർത്തകരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും സംഭാവന വാങ്ങി ആ സംഭാവന തുക കൊണ്ട് വാങ്ങിച്ച ഓഫീസ് ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ എം ബാബുരാജിന്റെ സ്വന്തം പേരിലാണ് അദ്ദേഹം അത് രജിസ്റ്റർ ചെയ്തത്. ഈ പണം മുഴുവൻ പാർട്ടി നൽകിയിട്ടും അത് പാർട്ടിയുടെ പേരിലാക്കാനുള്ള സന്നദ്ധത കാണിക്കാതിരുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി പ്രവർത്തകർ കെപിസിസിക്ക് പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കെപിസിസിയുടെ വൈസ് പ്രസിഡന്റും ഒരു ജനറൽ സെക്രട്ടറിയും ഈ കാര്യങ്ങൾ പരിശോധിക്കുകയും കണക്കുകളും മറ്റും പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബാബുരാജിന് നൽകാനുള്ള മുഴുവൻ പണം പാർട്ടി നൽകിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഓഫീസ് അടിയന്തിരമായി ഡിസിസി പ്രസിഡന്റിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചതാണ്.
അപ്പോ അത് കെപിസിസിയുടെ വെബ്സൈറ്റിൽ അടിച്ചാൽ ഈ ബൂത്ത് പ്രസിഡന്റുമാര്, ഈ 10 ബൂത്ത് പ്രസിഡന്റുമാർ അതിലുണ്ട്. ഇപ്പൊ ഇവര് ഷോളിട്ട് തീരുമാനിച്ച ആളുകൾ ആരുമില്ല. അങ്ങനെയൊക്കെയാണ് ഈ പാർട്ടി പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. ഇവിടെ പാർട്ടി ഉണ്ടാവണം, അല്ലാതെ പാർട്ടി വിഭാഗീയത ഉണ്ടാക്കാനല്ല ഞങ്ങൾ നോക്കണേ. ഞങ്ങൾ പാർട്ടി ഇവിടെ സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടി പ്രതിപക്ഷ നേതാവ് വരുന്ന പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശക്തമായിട്ട് രംഗത്തുണ്ട്.